ബാറസീറെ ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. സുമുഖിയായ സ്ത്രീയുടെ സൗന്ദര്യത്താൽ നീ ആകൃഷ്ടനാകരുത്. അവൾക്ക് ധാരാളം സമ്പത്തുണ്ടെങ്കിലും അവളെ നീ മോഹിക്കരുത്. തൻ്റെ ഭർത്താവിനോട് വഷളായി പ്രവർത്തിക്കുന്ന ഭാര്യ കഠിനയും അധമയായ ദുഷ്ടയുമാകുന്നു. അവൾ സ്വജനത്തിൻ്റെ ഹൃദയത്തെ മൂടിക്കളയുന്നു. ദുഷ്ടയായ സ്ത്രീ ഹൃദയത്തിന് അന്ധകാരവും വ്രണവുമാകുന്നു. തൻ്റെ ഭർത്താവിനെ ആദരിക്കാതെയും സ്തുതിക്കാതെയും ഇരിക്കുന്ന സ്ത്രീ കൈക്ക് ബലക്ഷയവും മുട്ടുകൾക്ക് തകർച്ചയുമാകുന്നു. സ്ത്രീയിൽ നിന്നാണ് പാപത്തിൻ്റെ ആരംഭം. അവൾ നിമിത്തമാണ് നാം എല്ലാം മരിക്കുന്നതും. വെള്ളം തുറന്നുവിടരുത്. ദുഷ്ടയ്ക്ക് ബഹുമാനവും അധികാരവും കൊടുക്കരുത്. തുറന്നുവിടുന്ന വെള്ളം പെരുകുന്നു. അതുപോലെ ദുഷ്ടയായവൾ പോയി പാപം ചെയ്യുന്നു. അവൾ നിന്റെ പിന്നാലെ കൂടി വരുന്നില്ലെങ്കിൽ നിന്റെ മാംസം നുറുക്കി അവൾക്ക് കൊടുത്ത് വീട്ടിൽ നിന്ന് അവളെ പിരിച്ചയക്കുക. ദൈവമേ, ഞങ്ങൾ ജീവനോടിരിക്കുന്ന നാളുകളൊക്കെയും നിന്റെ വലതുകൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ. ആമേൻ.